കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഇന്നത്തെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പല ആൾക്കാരും നമ്മുടെ അടുക്കൽ വന്ന് എൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കുന്നതാണ്, പൂജാമുറിയിൽ ഏതൊക്കെ ഫോട്ടോ, ഏതൊക്കെ ഈശ്വര ചൈതന്യമുള്ള ഫോട്ടോകൾ വെക്കണമെന്ന് പല ആൾക്കാർക്കും ഇപ്പോഴും ഒരു സംശയമുണ്ട്. എപ്പോഴും സാത്വിക ഗുണമുള്ള സാത്വിക സ്വഭാവത്തോടു കൂടി കൂടിയ ഫോട്ടോകൾ വെച്ച് നിലവിളക്ക് തെളിച്ച് കത്തിക്കുന്നതായിരിക്കും ഉത്തമം. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സരസ്വതി ദേവി സരസ്വതി ദേവിയെ ഏതൊരു ഗൃഹത്തിലും ഏതൊരു വീട്ടിലും വെച്ച് ആരാധിക്കുക, ഒരു ദോഷമോ ഒരു ദുരിതമോ ഒരു പിന്നെ എന്താ പറയുക ഒരു ഐക്യതക്കുറവോ ഒന്നുമില്ലാത്തൊരവസ്ഥാന്തരമാണ് സരസ്വതി ദേവി. അതുപോലെ മഹാലക്ഷ്മിയുടെ ഫോട്ടോ മഹാലക്ഷ്മിയുടെ ഫോട്ടോ പൂജാമുറി വെക്കുന്ന അത്യുത്തമമാണ്. അത് തന്നെയല്ല, മഹാലക്ഷ്മിയുടെ ഫോട്ടോ വെക്കുകയും മഹാലക്ഷ്മിയുടെ തിരുമുമ്പിലൊരു വെള്ളപ്പൂവ് അല്ലെങ്കിൽ മുല്ലപ്പൂവ് കൊണ്ട് അർച്ചന നടത്തുകയോ ഒക്കെ ചെയ്യുന്നത് ആ കുടുംബത്തിന് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ കിട്ടാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ ദുർഗാ ഭഗവതിയുടെ, ദുർഗയുടെ, ഭദ്രകാളിയല്ല, ദുർഗാ ഭഗവതിയുടെ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നതും ദുർഗയെ പ്രസാദിപ്പിക്കുന്നതും അതുപോലെ പാർവതീദേവിയെ വെക്കുന്നതും പാർവതീദേവിയുടെ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നതും ഒക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഒരു ഗൃഹത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും ഒക്കെ ഉണ്ടാകുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള ഫോട്ടോ. പക്ഷെ മറിച്ച് ഭദ്രകാളി ഭീവത്സ രൂപത്തിലുള്ള ഫോട്ടോകൾ വെക്കുകയോ അതുപോലെ ബിംബം പോലും, ഒരു ചെറിയ ബിംബം പോലും വെച്ച് ആരാധിക്കുകയോ ചെയ്യാൻ പാടില്ലെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. കാര്യം ഒരു ചെറിയ കല്ല് വെച്ച് ആരാധിച്ചാലും അതിന് ക്ഷേത്ര സംബന്ധ പഞ്ചാലങ്കാരം കൊടുത്തു കഴിച്ച ജലഗന്ധ ധൂപതി ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ശക്തി ഉണ്ടാകും, അതിനൊരു പവർ ഉണ്ടാകും, അവിടെ അത് പീഠസ്ഥിതമായി പോകുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ഫോട്ടോകൾ മാത്രമേ വയ്ക്കാവൂ. ക്രൂര സ്വഭാവത്തോടു കൂടിയിരിക്കുന്ന ഫോട്ടോ വയ്ക്കാൻ പാടില്ല. ഭദ്രകാളിയുടെ ക്രൂര സ്വഭാവത്തോടു കൂടിയിരിക്കുന്നതായിട്ടുള്ള ഫോട്ടോ വെച്ച് ആരാധിക്കുന്നത് ആ കുടുംബത്തിൽ കലഹങ്ങളും ദോഷങ്ങളും ദുരിതങ്ങളും ഭാര്യാഭർത്തൃ കലഹങ്ങളും കുടുംബ ബന്ധങ്ങൾക്ക് ഛിദ്രവും കേസ് വഴക്ക് ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഭദ്രകാളി ഫോട്ടോ വെക്കാതെ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുകയായിരിക്കും നല്ലത്. ഭദ്രകാളിയെ സങ്കല്പിക്കുകയും ഭദ്രകാളിയെ വിളിക്കുന്നതിലും അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ജപിക്കുന്നതിലും ഒന്നും മറ്റു കുഴപ്പങ്ങളോ ദോഷങ്ങളോ ഒന്നുമില്ല. ആ കുടുംബത്തിന് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നരസിംഹരൂപ രൂപത്തെ, നരസിംഹ രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂണും പിളർന്നു വരുന്നതായിട്ടുള്ള ഘോരമായിട്ടുള്ള ഒരു ഫോട്ടോ, അത് വെച്ച് ആരാധിക്കാനും പാടില്ല. അതും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ക്രൂരകൃത്യങ്ങൾ കൂടും. ആയുധങ്ങൾ വെച്ച് ആരാധിക്കുന്നത് ക്രൂരകൃത്യങ്ങൾ കൂടും. ആയുധം അല്ലെങ്കിൽ തന്നെ ഒരു ഗൃഹത്തിൽ കൂടുതൽ സൂക്ഷിക്കാനേ പാടില്ല, അത് ദോഷമായിട്ടുള്ളൊരവസ്ഥയാണ്. അവിടെയൊക്കെ ആയുധ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളും അത് തന്നെയല്ല, ഇപ്പോൾ ഒക്കെ ചൈന ക്ലേയുടെയും മറ്റ് സാധനത്തിൻ്റെ ഒക്കെ ബിംബങ്ങൾ ഒരുപാട് കിട്ടും. ആ ബിംബങ്ങൾ മേടിച്ച് പൂജാമുറിയിൽ വെക്കാതെ ഏതെങ്കിലും ഷോക്കേസിൽ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെങ്കിൽ പൂജാമുറി വെച്ചാരാധിച്ചാൽ അതിന് പൊട്ടലോ അതിനെന്തെങ്കിലും ക്ഷതമോ, സാന്നിധ്യം ക്ഷേത്രബിംബാണി ത്രീണി ലഗ്ന സാന്നിധ്യ സ്ഥാനത്തിന് കുഴപ്പമുണ്ടാകും, ബിംബത്തിന് ക്ഷതങ്ങളുണ്ടാകുകയായാൽ ആ കുടുംബത്തിൽ താമസിക്കുന്നവർക്കും കുടുംബ കർത്താവിനും കുടുംബത്തിലുള്ള ഐശ്വര്യമായിട്ടുള്ള ലക്ഷ്മി ദേവിക്കും ഒക്കെ കോട്ടം സംഭവിക്കുകയും അത് തന്നെ അപകടങ്ങളും ദുരിതങ്ങളും ശരീരക്ഷതങ്ങളും ശാരീരിക വൈകല്യാവസ്ഥയും ശാരീരിക രോഗങ്ങളും കൊച്ചു കുട്ടികൾക്കാണെങ്കിലും വൈകല്യങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ ഉള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള ഫോട്ടോകളൊന്നും വെക്കാതെ സാത്വിക സ്വഭാവത്തോടു കൂടിയ കൃഷ്ണൻ്റെ ഫോട്ടോ വയ്ക്കാം. അതുപോലെ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വയ്ക്കാം. ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വയ്ക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതിൻ്റെ കൂടെ മഹാലക്ഷ്മിയുടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും. ഇതെല്ലാം ശിവനിൽ നിന്നും പാർവതിയിൽ നിന്നും പോയത് പോയതായിട്ടുള്ള ദേവ ചൈതന്യങ്ങളാണ് ചൈതന്യങ്ങളാണ് മഹാവിഷ്ണു ആണെങ്കിലും കൃഷ്ണനാണെങ്കിലും ബ്രഹ്മാവാണെങ്കിലും ശിവനാണെങ്കിലും മുരുകനാണെങ്കിലും ഗണപതിയാണെങ്കിലും ഏത് സംഭവങ്ങളും നമ്മൾ നോക്കിയാലും ഇതൊക്കെ വെച്ച് ആരാധിക്കുന്നത്, ഗണപതിയാണെങ്കിലും വെച്ച് ആരാധിക്കുന്നത് നല്ലതാണ്, മഹാലക്ഷ്മിയെ വെച്ച് ആരാധിക്കുന്നത് നല്ലതാണ്, മുരുക സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വെച്ച് ആരാധിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ വെച്ച് ആരാധിക്കുക. ഇങ്ങനെയുള്ള ഫോട്ടോകളൊക്കെ പൂജാമുറിയിൽ വെക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ കുടുംബത്തിനും അവിടെ താമസിക്കുന്നവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയുണ്ടെന്ന് എല്ലാവരെയും ഓർപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.